അറബി ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയാണ് നാം ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും ലളിതമായ അറബി പഠിക്കാം. നോക്കാം നമുക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു പുരുഷനാണ് ആ പറഞ്ഞത്. ഇനി അത് സ്ത്രീ പറയുമ്പോൾ എങ്ങനെ വരും നമുക്ക് നോക്കാം. അത് ആദ്യമായി തന്നെ ഞാൻ പറഞ്ഞ എന്തായിരുന്നു? അന ജോൺ, അന മുഹാസി അല്ല മുഹന്ദിസ്. ഞാൻ ജോണാണ്, ഞാനൊരു എഞ്ചിനീയറാണ്. ഓക്കെ, ഇവിടെ നമുക്ക് പറയാം ലേഡിയാണ്. ഇത് ലീനയാണ് സംസാരിക്കുന്നത്. അവർ പറയുന്നു അനലീന, അനലീന. ലീന കണ്ടാളി അനലീന. ഓക്കെ, ഇത് ലേഡീസ് പറയുമ്പോൾ അനലീന, ഞാൻ ലീനയാണ്. അന മുഹന്ദിസ. അതൊക്കെ ഉദാഹരണങ്ങളാട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങൾക്ക് പറയാം. അപ്പം ആദ്യം നമ്മൾ പറഞ്ഞത്, ഇപ്പം അറബിയെ സംബന്ധിച്ചിടത്തോളം അതിൽ സ്ത്രീലിംഗ പുല്ലിംഗ വ്യത്യാസം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മലയാളത്തിലുണ്ട്, ഞാനൊരു എഞ്ചിനീയർക്കാരിയാണ്, ഞാനൊരു എഞ്ചിനീയർക്കാരനാണ്. അങ്ങനെ കാരികാരൻ എന്നുള്ളതാണല്ലോ മലയാളത്തിന്റെ ശൈലി. ആ ശൈലിയിലാണ് അറബിയിലും പോകുന്നതെന്ന് കൂട്ടിയാൽ മതി നിങ്ങൾ. ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, എഞ്ചിനീയർ എന്ന് രണ്ടിനും പറയുള്ളൂ. അപ്പോൾ ഇവിടെ അനലീന അന മുഹന്ദിസ, അനലീന അന മുഹന്ദിസ. ഓക്കെ ആണോ? ഇവിടെ നമ്മൾ പേര് പറയുന്ന മറ്റു രീതികളെ ഇസ്മീ ജോൺ, ഇസ്മീ ലീന എന്ന് പറയുന്ന മറ്റൊരു രീതിയുണ്ട്. അത് നമുക്ക് മറ്റൊരു വേളയിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ചു. അത് രണ്ടാമത്തേക്കൊന്ന് പോയി നോക്കാം. നമുക്ക് വേറൊരു പ്രൊഫഷൻ എന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, അക്കൗണ്ടന്റ്. അറബി ഭാഷയിൽ അക്കൗണ്ടന്റിന് മുഹാസിബ്, മുഹാസിബ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേര് പറഞ്ഞോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന ജോൺ അന മുഹാസിബ്. ഞാൻ ജോണാണ്, ഞാനൊരു അക്കൗണ്ടന്റ് ആണ്. അന ജോൺ അന മുഹാസിബ്, ഞാനൊരു അക്കൗണ്ടന്റ് ആണ്. അത് സ്ത്രീയാണ് പറയണതെങ്കിലോ, നമ്മൾ നേരത്തെ പറഞ്ഞ ലീനയാണ് പറയുന്നതെങ്കിലോ, അന ലീന അന മുഹാസിബ, അന ലീന അന മുഹാസിബ. ഓക്കെ ആണോ? അപ്പൊ രണ്ടും നമ്മൾ പഠിച്ചു. അന പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പേര് പറയുന്നു, ഞാൻ എൻ്റെ പ്രൊഫഷൻ പറയുന്നു. ഓക്കെ, ഇനി നമുക്കൊന്നുകൂടി നോക്കാം. നമുക്ക് നെക്സ്റ്റ്. അപ്പൊ നമ്മൾ മറ്റൊരാളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഹാദ, ഹാദ അഹ്മദ്, അറബിയാണ്, അദ്ദേഹത്തിൻ്റെ പേര് അഹ്മദ് എന്നായിരിക്കും. ഹാദ അഹ്മദ്, ഇദ്ദേഹം, ഇയാള്, ഇവൻ, അവൻ എന്നൊക്കെ പറയാം. അദ്ദേഹം ആരാണ്? അഹ്മദാണ്. ഞാൻ ജോണിനെ കുറിച്ച് ഞാൻ പറയുന്നു ഹാദ ജോൺ, ഹാദ ജോൺ, ഇത് ജോണാണ്. നേരത്തെ അനയാർന്ന് പറഞ്ഞത്, ഇപ്പൊ ഹാദയാണ് പറയുന്നത്. ഹാദ മുഹാസിബ്, ഇതൊരു അക്കൗണ്ടന്റ് ആണ്. ഹാദ മുദീർ, ഇതൊരു മാനേജറാണ്. അപ്പൊ മറ്റൊരാളെ കുറിച്ച് പറയുമ്പോഴാണ് ഈ രീതിയിൽ ഹാദ വെച്ചുകൊണ്ട് പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ലേഡീസ് എങ്ങനെയാണെന്ന് അടുത്ത എപ്പിസോഡിൽ കാണാം.